കലോത്സവ വേദിയിൽ മൈക്ക് കയ്യിൽ പിടിച്ച് ഒപ്പന കളിക്കേണ്ടി വന്നു കുട്ടികൾക്ക്. തലയോലപ്പറമ്പിൽ നടക്കുന്ന മുപ്പത്തഞ്ചാമത് ജില്ലാ റവന്യൂ മത്സരത്തിന്റെ കലോത്സവ വേദിയായ മൂന്നാം നമ്പർ വേദിയിലാണ് സംഘാടനത്തിലെ ഗുരുതര പിഴവ് കാരണം മത്സരാർത്ഥികൾക്ക് കയ്ക്കുന്ന അനുഭവമുണ്ടായത്.
ഞങ്ങൾ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ നേരം പാടിയപ്പോൾ എന്റെ ഒച്ച എടുത്തില്ല. പിന്നെ ഇങ്ങനെ ചാടിപ്പോയി, പെട്ടെന്ന് ചാടിപ്പോയി. എന്നിട്ട് ഞാൻ എനിക്ക് പരമാവധി പറ്റുന്ന ഞാൻ കുനിഞ്ഞു പാടി. പക്ഷെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു പോകുമായിരുന്നു.
സെന്റ് ജോർജ് ഓഡിറ്റോറിയത്തിലെ മൈക്ക് രാവിലെ മുതൽ പണിമുടക്കിയിരുന്നു. ഒപ്പന മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ഒപ്പന നടക്കുമ്പോൾ പാട്ടുപാടുന്ന കുട്ടികൾ തന്നെ കൈകൊട്ടേണ്ട അവസ്ഥയുണ്ടായി. ഇത് കാരണം വിധികർത്താക്കൾക്ക് പാട്ട് കേൾക്കാൻ പറ്റാതെയായി. പല സമയത്തും മൈക്ക് ഓഫാവുകയും ചെയ്തതോടെ ഒപ്പന താളം തെറ്റുന്ന പ്രതീതിയുണ്ടായി. കൂടാതെ സംഘാടനത്തിലെ ഗുരുതര പിഴവായി ആരോപിക്കുന്നത് വരാത്ത കുട്ടികൾക്ക് വേണ്ടി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ ജഡ്ജസ് ആരെയോ പറഞ്ഞു വച്ചതുപോലെ കാത്തുനിന്നുവെന്നുള്ളതാണ്. രക്ഷകർത്താക്കളും അധ്യാപകരും പരാതി പറഞ്ഞിട്ടും ജഡ്ജസ് മത്സരം നടത്താൻ കൂട്ടാക്കിയില്ല. സ്ഥിതി കൈവിട്ടതോടെ തലയോലപ്പറമ്പിൽ നിന്നുള്ള പോലീസ് സംഘം എത്തിച്ചേർന്നാണ് സ്ഥിതി നിയന്ത്രിച്ചത്.
രാവിലെ തൊട്ട് ഈ വേദിയിൽ നടക്കുന്ന ഒപ്പനയുടെ മൈക്ക് പൂർണ്ണമായ പരാജയമാണ്. ഒരുപാട് ടീമുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. പ്രൈസ് കിട്ടേണ്ട പല ടീമുകളും ഈ മൈക്ക് കംപ്ലൈൻറ്റ് കാരണം പ്രൈസ് കിട്ടാത്ത അവസ്ഥയുണ്ടായി. ഇപ്പോൾ യു പി വിഭാഗത്തിൻ്റെ ഒപ്പന നടക്കുമ്പോഴും ഇതേ അവസ്ഥയുണ്ടായി. ഒരു ടീം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മൈക്ക് ഒടിഞ്ഞ് മൈക്രോഫോൺ താഴോട്ട് പോയി. ഇവിടെ വന്ന് പരാതിപ്പെട്ടിട്ടും അത് നിവർത്തി വെക്കാതെ ഒപ്പന ആയതുകൊണ്ട് കൈകൊട്ടി കളിക്കുന്ന കുട്ടികൾക്ക് മൈക്ക് തുറന്ന് നേരെ വെക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. അതിനുശേഷവും ഒരു ടീം വന്ന് കളിച്ചപ്പോൾ ഒരു ഒരു ബോക്സ് മാത്രമാണ് ഇത്രയും വലിയ ഹാളിനകത്ത് തുറന്നു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒപ്പനയുടെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് അതിലെ പാട്ടാണ്. പാട്ടാണ് ഒപ്പനയുടെ ജീവൻ. അപ്പോൾ ആ പാട്ട് വ്യക്തമായിട്ട് ജഡ്ജസിന് കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ വിധി നിർണ്ണയം നടത്തുക? അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വന്ന് പരാതി പറഞ്ഞത്. അപ്പോൾ ആരോ ഒരാൾ വന്ന് അവരുടെ മൈക്ക് സിസ്റ്റം ഓഫ് ചെയ്തു. അത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അപ്പോൾ ഇത് പല ടീമുകൾ കളിച്ചപ്പോഴും ഇതേ അവസ്ഥയുണ്ടായി. അതൊക്കെ ഇവിടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതാരും ഒരു നടപടിയെടുക്കുന്നില്ല.
തർക്കത്തിനൊടുവിൽ ഒരു വട്ടം കൂടി മത്സരിക്കുവാനുള്ള അവസരം ഇവർക്ക് കൊടുക്കുകയായിരുന്നു. ഭരതനാട്യം നടക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീർ സ്കൂളിലെ വേദിയിലും ഇതുതന്നെയായിരുന്നു അവസ്ഥ. News desk, Truevision Piravom.